ഭാര്യ ഭർത്താക്കന്മാര് മക്കളോടൊപ്പം ഇവിടെ നല്ല ജീവിതം, കുടുംബജീവിതം നയിച്ചോ. നാളെ സ്വർഗത്തിൽ പറയുന്നത് കണ്ടിട്ടില്ലേ? വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, ഹും വഅസ്വാജുഹും ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. ഓ ഉമ്മ പങ്ങന്മാരെ, വാപ്പമാരെ, മക്കൾ ജനിക്കുക. ഒരു ഉമ്മ ഗർഭം ധരിക്കുന്നതിന് സ്വർഗം കിട്ടും, ഒരു ഉമ്മ മക്കളെ പോറ്റുന്നതിന് സ്വർഗം കിട്ടും. ഏതൊരു ഉമ്മയും അമ്മിഞ്ഞ പാല് കൊടുക്കുമ്പോൾ Allah തആല സ്വർഗം തരും. ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, മക്കളെ കഴുകി വൃത്തിയാക്കുക, മക്കളെ കുളിപ്പിച്ച് വൃത്തിയാക്കുക, മക്കൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കുക, മക്കളെ ദേഹം കഴുകി ശുദ്ധിയാക്കുക, മക്കളെ എപ്പോഴും നല്ല വൃത്തിയാക്കി കൊണ്ടു നടക്കുക, മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക. യാ റബ്ബ്, യാ റബ്ബ്, ഉമ്മമാർ മക്കളെ പരിപാലിക്കുന്നതിനും പോറ്റി വളർത്തുന്നതിനും മക്കളെ നല്ല പോലെ സംരക്ഷിക്കുന്നതിനും Allah തആല സ്വർഗം തരുന്ന കാര്യമാണ്. ഓ വാപ്പമാരെ, നമ്മുടെ മക്കൾ, ആ മക്കളെ ഉമ്മ, Allah നാളെ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാൻ ഏറ്റവും നല്ല മാർഗമാണ് മക്കളെ നല്ല നിയ്യത്തോടുകൂടെ പോറ്റുക, ഭാര്യ ഭർത്താക്കന്മാർ നല്ല നിയ്യത്തിൽ ജീവിക്കുക. നമ്മുടെ ആനന്ദമാകാം, നമ്മുടെ കളിയാവാം, നമ്മുടെ ചിരിയാകാം, നമ്മുടെ യാത്രയാകാം, നമ്മുടെ ഉല്ലാസങ്ങളാകാം, എല്ലാം നമുക്ക് Islam അനുവദിക്കുന്നുണ്ട്. Allah വിന്റെ റസൂൽ പറഞ്ഞു, താമസിക്കാൻ അത്യാവശ്യ സൗകര്യമുള്ള ഒരു വീട്, മനസ്സിനിണങ്ങിയിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, യാത്ര ചെയ്യാൻ ഒരു വാഹനം, അത് ഭൂമിയിൽ Allah അനുവദിച്ച കാര്യമാണ്. ഇതൊക്കെ Allah സന്തോഷപ്പെടുന്ന കാര്യമാണ്. ആ ഇണജീവിതം സന്തോഷത്തിലാണോ? ഹും വഅസ്വാജുഹും, അവരും അവരെ ഇണജീവിതത്തിലെ കുടുംബങ്ങളും, അലൽ ഫീ ളിലാലിൻ, സ്വർഗത്തിന്റെ നല്ല തണൽ മരത്തിന്റെ ചുവട്ടിലെ പാർക്കുകളിൽ, അലൽ അറായിക്ക്, ചാരി കസേരകളിൽ, മുത്തക്കി ഊൻ, അവരിങ്ങനെ ചാരി ഇരുന്ന് ഉല്ലസിക്കുകയാണ്. നല്ല ഭാര്യ ഭർത്തൃ ജീവിതം നയിച്ച നല്ല ഉമ്മയും വാപ്പയുമായ ആളുകൾ സ്വർഗത്തിലും ഉമ്മയും വാപ്പയേറ്റ സന്തോഷത്തിൽ ഇങ്ങനെ യാ റബ്ബ്. ആ സമയത്ത് ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ, അവർക്ക് സ്വർഗത്തിലെ കായ്ക്കനികളുണ്ട്, സ്വർഗത്തിലെ ഫ്രൂട്ട്സുകളുണ്ട്, സ്വർഗത്തിലെ പഴങ്ങളുണ്ട്. Allah അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മുഴുവനും സ്വർഗത്തിൽ അവർക്ക് കിട്ടിക്കൊണ്ട് സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന മധ്യേ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. Allah തആല ഇടക്കിടക്ക് സ്വർഗത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, റഹ്മാനായ റബ്ബിന്റെ ആനന്ദത്തിന്റെ സന്ദർശനം ഇടക്കിടക്ക് സ്വർഗത്തിൽ. Allah ആ ഭാഗ്യം തരട്ടെ, Allah ആ ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ, മക്കളെ, സഹോദരന്മാരെ, നമ്മുടെ കുടുംബം ഏറ്റവും പ്രധാനമാണ്.